നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
Tirur നടുവിലങ്ങാടിയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി ഒഴുകി റോഡിൽ ഗർത്തം രൂപപ്പെട്ടു. മാസങ്ങൾ പിന്നിട്ടിട്ടും അധികൃതർ നടപടിയെടുക്കുന്നില്ല എന്നാണ് പരാതി.
കടുത്ത വേനലിൽ കുടിവെള്ളത്തിന് ഏറെ ക്ഷാമം നേരിടുന്ന സമയത്താണ് വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ കടുത്ത അനാസ്ഥ. തിരൂർ നടുവിലങ്ങാടിയിൽ കുടിവെള്ള പൈപ്പ് പൊട്ടിയൊഴുകി റോഡിൽ ഗർത്തം രൂപപ്പെട്ടിട്ട് മാസങ്ങൾ നിരവധി പിന്നിട്ടിട്ടും അധികൃതർ മൗനം തുടരുകയാണ്. ഗർത്തം ശ്രദ്ധയിൽപ്പെടാതെ വരുന്ന ഇരുചക്ര വാഹനങ്ങൾ നിരവധി തവണ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. മാസങ്ങൾക്ക് മുമ്പ് ടാറിംഗ് കഴിഞ്ഞ് റബ്ബറൈസ് ചെയ്ത റോഡായതിനാൽ ഗർത്തത്തിന് സമീപത്തായി റോഡിനടിയിലെ മണ്ണ് ഇളകിപ്പോവാനും വലിയ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാൻ സാധ്യതയുള്ളതായും പ്രദേശവാസിയും തിരൂരിലെ വ്യാപാരിയുമായ സബ്ക ഷാഫി വെട്ടം ന്യൂസിനോട് പറഞ്ഞു.
എന്താ പറയാന്നറിയില്ല. നമ്മുടെ നാട്ടിൽ ഇത് കണ്ടില്ലേ, ഈ പ്രത്യേക സാഹചര്യത്തിൽ അതിരൂക്ഷമായ വെള്ളക്ഷാമം, അതേപോലെ തന്നെ അത്യുഷ്ണം, പല വീടുകളിലും വെള്ളമില്ല, പല പ്രദേശങ്ങളിലും വെള്ളമില്ല. നമ്മുടെ പിന്നെ വാട്ടർ അതോറിറ്റി ഈ പ്രദേശത്ത് ഏകദേശം അഞ്ചെട്ട് മാസമായി കാണണം ഇങ്ങനെ പിന്നെ യാതൊരു ഉത്തരവാദിത്വം ഇല്ലാതെ ഈ നല്ല ശുദ്ധജലം ഇങ്ങനെ ഒഴുകി പോവുകയാണ്. എന്താണ് ഇവരുടെയൊക്കെ ഇതൊക്കെ നിൽക്കണമെങ്കിൽ ശമ്പളം നിൽക്കണം. ഞാനതാ പറയുന്നത്, ഇത് മേത്ത് പിടിക്കണ്ടേ ഉദ്യോഗസ്ഥന്മാർക്ക്? അധികാരി വർഗങ്ങൾ ഇത് കണ്ടില്ല നടിക്കരുത്, വളരെ പ്രയാസമുണ്ട്. ഇപ്പം നാളെ ഞാനിങ്ങനെ പോരുമ്പോൾ എൻ്റെ മകനും കുട്ടികളും ഒക്കെ കൂടി വന്നിട്ടുണ്ട്, വാപ്പിച്ചേതാ വീഗാലാൻഡാന്നറിയിട്ട് വെള്ളം മുക്കി കോരി കളിക്കുന്നത്. ഈ റോഡ് പിന്നെ ഏകദേശം ടാർ ചെയ്തിട്ടൊരു കുറഞ്ഞ മാസങ്ങളെ ആയിട്ടുള്ളൂ. ഈ റോഡിൻ്റെ അടിയിൽ കൂടിയ വലിയ ഗർത്തം രൂപപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഞാൻ വെറുതെ പറയല്ല. വല്ല ലോഡ് വണ്ടിയൊക്കെ ചിലപ്പോൾ അങ്ങോട്ട് താന്നു പോയാലും അതിശയിക്കാനില്ല. ഇതിൻ്റെ ഒരു ദുരന്തം വന്ന് ഇനി അങ്ങനെ ഒരുപാട് അപകടം ഉണ്ടായി കുറേ ജീവഹാനിയൊക്കെ സംഭവിക്കുമ്പോഴൊക്കെയാണ് പിന്നെ നമ്മൾ ഉണരുക. അങ്ങനെയുള്ള നമ്മളെ ഈ താനൂർ ബോട്ട് പിന്നെ അപകടം എന്നൊക്കെ പറഞ്ഞ പോലെ ഇത് ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത ഈ അവസ്ഥ മാറണം. നമ്മുടെ നാട്ടിൽ ചെ ഒരുപാട് ഭരണാധികാരികളുണ്ട്, മുനിസിപ്പാലിറ്റി ഉണ്ട്, പിന്നെ പിന്നെ വാട്ടർ അതോറിറ്റി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പിന്നെ എം എൽ എ ഉണ്ട്, എം പിമാരുണ്ട്. ഞാനൊരു ചിത്രം ചെറിയൊരു സംഗതിയിൽ ഇത് പറയണതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ നാട്ടിൻ്റെ ഒരു ചെറിയ വിഷയമാണ്. പക്ഷേ ഇതേപോലെ ചെറുതും വലുതും ചെറുതും വലുതായിട്ട് ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊന്നും കണ്ടില്ല എന്ന് നടിക്കുന്നത് രാജ്യത്തോട് ചെയ്യണ, നാട്ടിനോട് ചെയ്യണ ഏറ്റവും വലിയൊരു പിന്നെ എന്താ പറയുക, ഒരു ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മ എന്ന് മാത്രമല്ല, ഒരു ആ ഒരു പിന്നെ ജനങ്ങൾ നൽകുന്ന ഒരു അംഗീകാരത്തിന്, അല്ലെ അവർക്ക് സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന ഉദ്യോഗത്തിന്, അവർ വാങ്ങുന്ന ശമ്പളത്തിന് ഒരല്പമെങ്കിലും മാന്യത കാണിക്കണം. തിരൂർ തന്നെ ഇതേപോലത്തെ പല പ്രദേശങ്ങളുണ്ട്. പക്ഷേ അത് എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്തായതുകൊണ്ട് പ്രതിഷേധം നിങ്ങളെ അറിയിക്കുകയാണ്. എന്താ അതിലപ്പുറം എന്ത് പറയാനാ?
റോഡിനോട് ചേർന്നുള്ള ഡ്രൈനേജിലേക്കാണ് പൈപ്പ് പൊട്ടിയ വെള്ളം ഒഴുകിപ്പോകുന്നത്. നിരവധി തവണ വാട്ടർ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അധികൃതർ മൗനം തുടരുകയാണെന്നാണ് ആക്ഷേപം. Vettam news, Tirur.